ചെസ് കളിയുടെ ഉത്ഭവസ്ഥാനം ഇന്ത്യയാണെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. ആറാം നൂറ്റാണ്ടിൽ ഗുപ്തകാലഘട്ടത്തിലാണ് ചതുരംഗം എന്ന പേരിൽ ഈ കളി ആദ്യമായി ഉടലെടുത്തത് എന്ന് കരുതപ്പെടുന്നു. രാജാക്കന്മാരും പ്രഭുക്കന്മാരും കളിച്ചിരുന്ന ഒരു പ്രശസ്തമായ കളിയായിരുന്നു അത്. ചതുരംഗത്തിൽ നിന്നാണ് പിന്നീട് പേർഷ്യൻ ചത്രംഗ് എന്ന കളി ഉരുത്തിരിഞ്ഞത്. എട്ടാം നൂറ്റാണ്ടിൽ അറബികൾ പേർഷ്യയിൽ നിന്ന് ഈ കളി പഠിക്കുകയും അൽ ഷാൽരഞ്ച് എന്ന് പേരിട്ട് അറബ് ലോകത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. 10-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിലേക്ക് ഈ കളി എത്തിച്ചേർന്നു. യൂറോപ്യൻ ഭാഷകളിൽ ചെസ് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. കാലക്രമേണ കളിയുടെ നിയമങ്ങളിലും കരുക്കളുടെ രൂപത്തിലും മാറ്റങ്ങൾ വന്നു. 15-ാം നൂറ്റാണ്ടോടെ ഇന്നത്തെ കാണുന്ന ചെസ്സിന്റെ രൂപം ഏറെക്കുറെ സ്ഥിരപ്പെട്ടു. ചെസ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബോർഡ് ഗെയിമുകളിൽ ഒന്നാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ കളി കളിക്കുന്നു. ചെസ്സിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചില വ്യത്യസ്ത അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. ചിലർ ചെസ്സിന്റെ ഉത്ഭവം ചൈനയിൽ നിന്നാണെന്ന് വാദിക്കുന്നു. എന്നാൽ ഈ വാദത്തെ പിന്തുണയ്ക്കുന്ന ശക്തമായ തെളിവുകളൊന്നുമില്ല. ചെസ്സിന്റെ ഉത്ഭവം എന്തുതന്നെയായാലും ഈ കളി ഇന്ത്യൻ സംസ്കാരത്തിന് ഒരു നേട്ടമാണെന്ന് തീർച്ചയായും പറയാം.